നീതിന്യായ വ്യവസ്ഥയുടെ 223 വർഷത്തെ ചരിത്രം പേറുന്ന തലശ്ശേരി കോടതിക്ക് ഇനി പുതിയ കെട്ടിടം. ആധുനിക രീതിയിൽ പണിത പുതിയ ജില്ലാ കോടതി കെട്ടിട സമുച്ചയം 25-ന് ഉദ്ഘാടനം ചെയ്യും. ദേശീയപാതയോരത്ത് അറബിക്കടലിന് അഭിമുഖമായി എട്ടു നിലകളിലായാണ് പുതിയ കെട്ടിട സമുച്ചയം ഉദ്ഘാടനത്തിനായി ഒരുങ്ങി നിൽക്കുന്നത്. ചരിത്രത്തിന്റെ അവശേഷിപ്പുകൾ നിലനിൽക്കുന്ന തലശ്ശേരിയിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് പണിത ജില്ലാ കോടതിയുടെ ആധുനിക രീതിയിൽ നിർമ്മിച്ച പുതിയ കോടതി കെട്ടിട സമുച്ചയം ഉദ്ഘാടനത്തിനായി ഒരുങ്ങി. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മനോഹരമായ കോടതി കെട്ടിട സമുച്ചയങ്ങളിൽ ഒന്നുകൂടിയാണ് തലശ്ശേരിയിലേത്. ദേശീയപാതക്കരികിൽ 4 ഏക്കർ ഭൂമിയിൽ എട്ടു നിലയിലാണ് അറബിക്കടലിന് അഭിമുഖമായി ആധുനിക സൗകര്യങ്ങളോടെ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. 1802-ലാണ് തലശ്ശേരി കോടതി ആരംഭിച്ചത്. കൂർഗ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അക്കാലത്ത് തലശ്ശേരി കോടതിയുടെ ആധികാരിക പരിധിയിലായിരുന്നു. ആ പഴമയുടെ അവശേഷിപ്പുകൾ ഇന്നും കോടതി കെട്ടിടങ്ങളിൽ കാണാൻ കഴിയും. പ്രധാനമായും ജില്ലാ സെഷൻസ് കോടതി മുറിയിൽ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇരിപ്പിടവും ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച കൂറ്റൻ വിശറിയുടെ ഭാഗങ്ങളും കേസുകളുടെ ഭാണ്ഡക്കെട്ടുകൾ ഉൾക്കൊള്ളുന്ന റെക്കോർഡ് മുറിയും ഇന്നും കോടതിയിലുണ്ട്. പുതിയ കോടതി കെട്ടിട സമുച്ചയം എല്ലാവിധ സൗകര്യങ്ങളോടെയുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി കെ ടി നിസാർ അഹമ്മദ് പറഞ്ഞു. ജനുവരി 25-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ കെട്ടിടത്തിന്റെയും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജംദാർ കോടതികളുടെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിക്കും. നിലവിലെ പൈതൃക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് കോടതി, മുൻസിഫ് കോടതി, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഒഴികെയുള്ള മറ്റെല്ലാ കോടതികളും പുതിയ സമുച്ചയത്തിലേക്ക് മാറും.